Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറേ കിച്ചൺ ടിപ്സുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം മുളക് പൊടിയിലേക്ക് ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക കണ്ടു നോക്കി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാനിപ്പോൾ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. എനിക്ക് ഫുൾ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് തഴുതാമ തോരനാണ് കേട്ടോ. തഴുതാമ എല്ലാവർക്കും അറിയാം, നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ് തഴുതാമ. നല്ല ചെറിയ ഇലകൾ നോക്കി പറിച്ച് ഞാൻ തോരൻ വെച്ചതാണ്. സാധാരണ തോരൻ അരിയുന്ന പോലെ തന്നെ വെച്ചിട്ട് തോരൻ നമ്മൾ സാധാരണ തേങ്ങയൊക്കെ ചതച്ചിട്ട് വെക്കുമല്ലോ, ആ രീതിയിൽ വെച്ചതിന് ശേഷം നല്ല വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് തോരൻ വെച്ച് നോക്കിയാൽ എന്നാ ടേസ്റ്റാണ്. ഒരു പറ ചോറ് നമുക്ക് ഒറ്റ ഇരിപ്പിൽ തിന്നാൻ പറ്റും കേട്ടോ. മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ മാത്രമേ നല്ലൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ വെച്ചിട്ട് എനിക്ക് അത്ര വലിയ ടേസ്റ്റും തോന്നിയില്ല. പക്ഷേ തഴുതാമ ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ അടിപൊളി ടേസ്റ്റുള്ളൊരു തോരനാണിത്. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ തഴുതാമയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ച് തോരൻ വെച്ച് ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ഒന്ന് തോരൻ വെച്ച് കഴിച്ച് നോക്കൂ, വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇതുപോലെ നല്ല കട്ടപ്പാലെടുത്തിട്ടുണ്ട്. ഈ കട്ടപ്പാലെടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ കുട്ടികളൊക്കെ ഒന്ന് വീണിട്ടൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ കുട്ടികളുടെ കയ്യിലുണ്ടാകുന്ന ആ നീരും അതുപോലെ തന്നെ ചതവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ടപ്പാലോ അല്ലെങ്കിൽ നമ്മളിതുപോലെ കവറിൽ വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തിട്ട് കയ്യിലിങ്ങ് വെക്കുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് നീര് പോകുന്നതും വേദനയുള്ള ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഇതുപോലെ കട്ടപ്പാലാണെങ്കിലും മതി. പെട്ടെന്ന് നമുക്കിതില്ലെങ്കിൽ പാല് കട്ടയായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ, ഐസ് കട്ടയൊന്നും ഇല്ലെങ്കിൽ പാല് കട്ടയായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നീര് പറ്റുകയും ചതവൊക്കെ ഉണ്ടെങ്കിൽ ആ വേദനയൊക്കെ മാറുകയും ചെറിയ മുറിവൊക്കെ ആണെങ്കിൽ ഐസ് കട്ടയൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബ്ലഡൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്നാൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ. അത് കഴിഞ്ഞ് ഞാൻ കാണിക്കുന്നത് അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പാല് ചായ വെക്കാനൊക്കെ നമ്മൾ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ പാലിൽ ചെരുവത്തിലോട്ട് നമ്മൾ പാൽപാത്രത്തിലോട്ട് പാല് പൊട്ടിച്ചൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നല്ല പോലെ പാല് തിളച്ച് വന്ന് നമ്മൾ ഊറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ അടിയിലോട്ട് നമ്മൾ പാലിൻ്റെ ഫുള്ളും അതിലൊട്ടിയിരിക്കില്ല, പിടിച്ച് പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ആദ്യമേ നമ്മൾ ആ ചെരുവത്തിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതിന് ശേഷം അതിലേക്ക് പാല് പൊട്ടിച്ചൊഴിച്ച് തിളപ്പിച്ച് നോക്കിക്കേ. പെട്ടെന്ന് അതിൻ്റെ അകത്ത് ഒരു തുള്ളി പാലിൻ്റെ പാടകളൊന്നും പിടിക്കുകയോ പാലിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല പോലെ തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ എത്ര കിലോ മൈദാമാവ്, അതുപോലെ തന്നെ മൈദാമാവ് അല്ലെങ്കിൽ ആട്ടാമാവ് ഒത്തിരി മേടിച്ച് വെക്കാറുള്ളൊരു ഗോതമ്പൊക്കെ പൊടിച്ച് വെക്കാറുള്ളതുകൊണ്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഗോതമ്പൊക്കെ ഒത്തിരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചെറിയ ചെറിയ കൃമികൾ വരാനും അതുപോലെ ചെള്ള് പോലത്തെയൊക്കെ വരാനും പുഴു പോലെ ഈ പാട പോലെ കെട്ടി ഈ വല പോലെയൊക്കെ കിടക്കുകയൊക്കെ ചെയ്യും. ചള്ളായി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി ആട്ട ഗോതമ്പൊക്കെ പൊടിച്ചത് മാവ്, ഏത് മാവാണെങ്കിലും ഉണ്ടെങ്കിൽ അരിപ്പൊടി തന്നെയാണെങ്കിലും നിങ്ങൾ അതിലേക്ക് ഒരു നുള്ള്, അതായത് ഒരു നുള്ള് ഒരു ടീസ്പൂണോളം, ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കി, അതെത്ര നമ്മൾ തുറന്ന് എടുത്തെന്ന് പറഞ്ഞാലും കാറ്റ് കയറിയാൽ പോലും ഇങ്ങനെ പൂത്ത് വരുത്തുമില്ല. അത് മാത്രമല്ല ചെള്ള് വരുത്തുമില്ല കേട്ടോ. നല്ല ഇതിൽ തന്നെ നമ്മൾ അന്നപ്പോൾ പൊടിച്ചുകൊണ്ട് വന്ന പോലെ തന്നെയുള്ള മാവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ വളരെ തലവേദന പിടിച്ച കേസാണ് എലി, പല്ലി, പാറ്റ ഇതിൻ്റെയൊക്കെ ശല്യം. എലിയും പല്ലിയും പാറ്റ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും പെറ്റി പെരുകി വരിക അല്ലേ. നമ്മുടെ വീടുകളുണ്ടാകുന്ന ഫുഡിൻ്റെ മുകളിലാണെങ്കിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലാണെങ്കിലും കയറി നശിപ്പിച്ചൊക്കെ വെക്കും. അങ്ങനെ ഒന്നും വെക്കാതെ പാത്രങ്ങൾ, അതുപോലെ എലിയൊക്കെ ആണെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് പാത്രമെല്ലാം തുരന്ന് നശിപ്പിച്ച് വീട് ഫുള്ള് ചുണ്ടലിയൊക്കെ നശിപ്പിച്ച് വെക്കും അല്ലേ. അപ്പോൾ അതിനെയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയ സൂപ്പർ കിടുക്കാച്ചി സൂത്രമാണിത്. ഒരു ബൗളെടുത്ത് വെക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി എടുക്കുക. ആ മുളക് പൊടിയിലേക്ക് അതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂണോളം നമ്മുടെ പേസ്റ്റാണ് എടുക്കുന്നത്. വൈറ്റ് കളറിലെ പേസ്റ്റാണ് നല്ലത്. ഞാൻ വൈറ്റ് കളറിലെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ വൈറ്റ് കളർ ഇല്ലെങ്കിൽ ഏത് കളറാണേലും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉരുള ചപ്പാത്തി രൂപത്തിൽ ഉരുളകളാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലൊരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഒന്നും പാടില്ല. കാര്യം നമ്മൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൊണ്ട് മാത്രം ഉരുട്ടിയെടുക്കാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ പിന്നെ വിനാഗിരിയുടെ ഒന്നും ആവശ്യമില്ല, വെള്ളമയവേ വേണ്ട കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കൈ കൊണ്ട് തന്നെ കുഴച്ചതിന് ശേഷം എലി പല്ലി പാറ്റ ഏത് വഴിയാണോ വരുന്നത് അവിടെ എല്ലാം കൊണ്ടുവെക്കുക. ഈ തട്ട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം വെക്കുക. പിന്നെ പൂച്ച കോഴിയൊക്കെ ഉള്ളതൊക്കെ അതിനൊക്കെ പിടിച്ചിട്ടതിന് ശേഷം സന്ധ്യ സമയത്ത് മാത്രമേ ഇത് വെച്ച് കൊടുക്കാവുള്ളൂ. പിന്നെ ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കി, ഇതേ രീതി വെള്ളത്തിൽ കലക്കി സ്പ്രേ ബോട്ടിലാക്കി നമ്മൾ വീടിൻ്റെ പരിസരങ്ങളെല്ലാം സ്പ്രേ ചെയ്യുവാണെങ്കിൽ പാമ്പ്, അതുപോലെ പെരിച്ചാഴി ഇതൊന്നും വീടിൻ്റെ പരിസരങ്ങളിൽ ഉണ്ടാവരത്തില്ല കേട്ടോ. അത് ഭയങ്കര എഫക്റ്റാണ് ഇതിൻ്റെ. ഇതൊന്ന് കഴിച്ച് കഴിയുമ്പോൾ എലി പല്ലി പാറ്റ ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ നമ്മുടെ മുളകിൻ്റെ എരിവും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയുടെ ഒരു എഫക്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ വയറൊക്കെ വീർത്ത് അതുങ്ങൾ ഈ പരിസരത്തു നിന്നല്ല, വീടിനകത്തുനിന്നുമല്ല പരിസരത്തുനിന്നുമല്ല, അത് ഓടിപ്പൊക്കോളും. പിന്നെ തിരിച്ച് വരുത്തേ ഇല്ല. 100% റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ഇതുപോലെ ഉരുളകളാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതിവിടെ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലുമാണ് ഞാനിങ്ങനെ വെച്ച് കൊടുക്കാറുള്ളത്. കാര്യം എനിക്ക് അവിടെയാണ് ഈ കൂടുതൽ എലിശല്യവും പല്ലിശല്യവും ഒക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ഡെയിലി ഫുഡ് ഉണ്ടാക്കുന്ന അവിടെ എന്തേലും എത്ര ക്ലീൻ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ ചോറിൻ്റെ അംശം എന്തെങ്കിലും കാണും. അതെടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ട് ആ ഗ്യാസ് അടുപ്പ് ഫുള്ള് നശിപ്പിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിന് മുകളിൽ കയറുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ സവോളയിലൊരു ടിപ്പ് ഞാൻ എൻ്റെ ചാനൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതാണ്, ആ സവോളയാണ് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലിരിക്കുന്നത്. ഇതുപോലെ തന്നെ അതിൻ്റെ ടിപ്പുകൾ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. പിന്നെ കിച്ചണിന് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഉരുട്ടി ഞാൻ ഈ ഒരു വശത്താണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളിവിടെ എവിടെയാണോ വരുന്നത് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുക. പല്ലി പാറ്റ ഒക്കെ എടുത്ത് കഴിച്ചിട്ട് വെപ്രാളപ്പെട്ട് വീട്ടിനുള്ളിൽ നിന്ന് ഓടിപ്പോകുന്നതായിരിക്കും. ആ വെള്ളം കുടിക്കാനുള്ള പരവേശപ്പെട്ട് ഓടിപ്പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.